അപ്പോഴേ ദേശീയ പൗരത്വ പട്ടികയെക്കുറിച്ച് ഒന്ന് നമുക്ക് കേൾക്കാം. എന്താണ്, ഏതാണ്, അത് ആരൊക്കെ ബാധിക്കും, അതെങ്ങനെ ബാധിക്കുന്നു, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ എന്ന് കേൾക്കാൻ പോകുന്നത്.
ദേശീയ പൗരത്വ പട്ടിക ആസാമിന് മാത്രമുള്ളതാണോ? അത് ഇന്ത്യ ഒട്ടാകെ വ്യാപിക്കുമോ? ഇന്ത്യയിൽ വ്യാപിച്ചാൽ തന്നെ എല്ലാ സംസ്ഥാനങ്ങളിലും ദേശീയ പൗരത്വ പട്ടിക വന്നാൽ എന്താണ് കുഴപ്പം? നമുക്കൊന്ന് പരിശോധിക്കാം. ദേശീയ പൗരത്വ പട്ടിക ആസാമിന് വേണ്ടി മാത്രമുള്ളതായിരുന്നു, ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ദേശീയ പൗരത്വ പട്ടിക ആസാമിൽ നിന്ന് മാറി ഇന്ത്യ ഒട്ടാകെ ഉപയോഗിക്കാൻ പോകുന്നു. ഇന്ത്യ ഒട്ടാകെ നാഷണൽ രജിസ്റ്റർ ഓഫ് സിറ്റിസൺസ് അഥവാ ദേശീയ പൗരത്വ പട്ടിക വരുമ്പോൾ എന്താണ് കുഴപ്പം? ദേശീയ പൗരത്വ പട്ടിക ആസാമിന് വേണ്ടി മാത്രമുള്ളതാണ് എന്ന് പ്രചരിപ്പിക്കുന്നവർക്ക് കേൾക്കാൻ അമിത്ഷാ നൽകിയ ഈ ഉറപ്പൊന്ന് കേൾക്കാം.
जो एनआरसी आसाम के अंदर एनआरसी की प्रक्रिया हाथ में ली गई, एक सुप्रीम कोर्ट के ऑर्डर के तहत और एक अलग एक्ट के तहत ली गई है। एनआरसी की प्रक्रिया देश भर में होगी, उस वक्त आसाम के अंदर भी ये एनआरसी की प्रक्रिया स्वाभाविक रूप से फिर से की जाएगी। और इसमें मैंने फिर से स्पष्ट कर देता हूं कि किसी भी धर्म के लोगों को कोई डरने की जरूरत नहीं है। ये सारे लोगों को एनआरसी के अंदर समाहित करने की व्यवस्था है ही है। और जिस गैजेट नोटिफिकेशन का उल्लेख माननीय सदस्य ने कहा, वो पूरे देश भर के अंदर एप्लीकेबल।
ഇനി 1951-ലാണ് ആസാമിൽ ആദ്യമായി ദേശീയ പൗരത്വ പട്ടിക നിർമ്മിക്കുന്നത്. 1951-ലെ സെൻസസിന് ശേഷം. 1951-ലെ സെൻസസിന് ശേഷം ഒരിക്കൽ പോലും പിന്നീട് ദേശീയ പൗരത്വ പട്ടിക ആസാമിൽ പുതുക്കിയിട്ടില്ല. ഇപ്പോൾ പുതുക്കപ്പെട്ട ആസാമിൽ മാത്രം വന്ന ഈ ദേശീയ പൗരത്വ പട്ടികയിൽ നിന്ന് 19 ലക്ഷം ആളുകൾ പുറത്താവുകയും ചെയ്തു. ഇനി ഇന്ത്യ ഒട്ടാകെ ദേശീയ പൗരത്വ പട്ടിക വ്യാപിച്ചാൽ എന്തായിരിക്കും കുഴപ്പം? നമുക്കൊന്ന് പരിശോധിക്കാം. ദേശീയ പൗരത്വ പട്ടിക നിലവിൽ വരുമ്പോൾ, രാജ്യമൊട്ടാകെ പ്രാവർത്തികമാകുമ്പോൾ ആരൊക്കെയാണ് രാജ്യത്തിനുള്ളിലാവുക, ആർക്കൊക്കെയാണ് രാജ്യം നഷ്ടമാവുക? നമുക്ക് വളരെ പെട്ടെന്നൊന്ന് പരിശോധിക്കാം. ദേശീയ പൗരത്വ പട്ടിക അഥവാ പൗരത്വ രജിസ്റ്റർ 1951-ന് ശേഷം 2019-ൽ അസാമിൽ അത് പുതുക്കി വരുമ്പോൾ, ഇന്ത്യ ഒട്ടാകെ ഇത് നിലവിൽ വരുമ്പോൾ എന്തൊക്കെയായിരിക്കും പ്രധാനമായും നമ്മൾ നൽകേണ്ട രേഖകൾ? നിലവിൽ ആസാമിൽ ആസാം പൗരത്വ പട്ടികയിൽ പേര് ചേർക്കുന്നതിന്റെ ഭാഗമായി സമർപ്പിക്കേണ്ട രേഖകളുടെ ഒരു ലിസ്റ്റുണ്ട്. ആ ലിസ്റ്റുകൾ തന്നെയാണോ നമ്മൾ രാജ്യമെമ്പാടും ഈ ദേശീയ പൗരത്വ രജിസ്റ്റർ വരുമ്പോൾ നൽകേണ്ടത്? ആ രേഖകൾ ഇവയാണ്. 1951-ൽ ആദ്യമായി NRC അഥവാ ദേശീയ പൗരത്വ പട്ടിക വരുമ്പോൾ നിങ്ങളതിൽ പേര് ചേർക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ രേഖ. നമ്പർ 2, വോട്ടർ പട്ടിക 1971 വരെയുള്ളത്, ഭൂമി ഉടമസ്ഥ പട്ടയരേഖകൾ, പൗരത്വ സർട്ടിഫിക്കറ്റ്.
PRC, അഭയാർത്ഥി registration certificate, passport, LIC, licence, employment certificate, bank അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടുകൾ, ജനന സർട്ടിഫിക്കറ്റ്, ബോർഡ് സർവകലാശാല വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ്, കോടതി രേഖകൾ, ബാക്കി പൗരത്വം തെളിയിക്കാൻ ആവശ്യമായ മറ്റെന്ത് സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് ഉണ്ടോ അതെല്ലാം. ഇത് ആസാമിൽ മാത്രം ബാധകമായ ദേശീയ പൗരത്വ പട്ടികയിൽ നമ്മൾ നൽകേണ്ട പ്രധാനപ്പെട്ട രേഖകളാണ്. രാജ്യമൊട്ടാകെ വ്യാപിക്കുമ്പോൾ ഇതിൽ ഏതൊക്കെ രേഖകൾ വേണമെന്ന് സർക്കാരിനെ തീരുമാനിക്കും. അങ്ങനെ ഹാജരാക്കാൻ പോകുമ്പോൾ നിങ്ങൾ ഹാജരാക്കുന്ന രേഖകൾ മതിയായ തെളിവുകളല്ല എന്ന് ബോധ്യപ്പെട്ടാലുള്ള ഒരേ ഒരു വഴി, നിങ്ങൾ അനധികൃത പൗരനായി മുദ്രകുത്തപ്പെടും, നിങ്ങൾ അനധികൃത കുടിയേറ്റക്കാരനായി കണക്കാക്കപ്പെടുകയും ചെയ്യും. ഇനി എല്ലാ രേഖകളുമുണ്ട്, അധികാരികൾക്കത് ബോധ്യം വന്നാൽ you are happy, നിങ്ങൾ ഇന്ത്യൻ പൗരനായി മാറും, നിങ്ങൾ അധികൃത പൗരനായി സന്തോഷപൂർവ്വം ഇന്ത്യൻ പൗരനായി തുടരാം. ഇനി അനധികൃത പൗരനാണെങ്കിൽ നിങ്ങൾക്കൊരു ചാൻസ് കൂടി അവശേഷിക്കുന്നുണ്ട്. ആ ചാൻസ് അവശേഷിപ്പിക്കുന്ന നിയമത്തിന്റെ പേരാണ് പൗരത്വ ഭേദഗതി നിയമം. അനധികൃത പൗരനായി അഥവാ അനധികൃത കുടിയേറ്റക്കാരനായ ഒരാൾക്ക് ഇന്ത്യൻ പൗരനാകാൻ പൗരത്വ ഭേദഗതി നിയമം സഹായിക്കും. എങ്ങനെയെന്നല്ലേ നോക്കാം. പൗരത്വ നിയമം ആദ്യം നിങ്ങളോട് ആവശ്യപ്പെടുന്നത് ഒരു അനധികൃത പൗരനാണെങ്കിൽ മതമേത് എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം. ആദ്യം ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ടയാളാണ്? ഹിന്ദു, സിഖ്, ജൈനൻ, ബുദ്ധിസ്റ്റ്, ക്രിസ്ത്യൻ, പാഴ്സി എന്നിങ്ങനെ 6 മതവിഭാഗങ്ങളിൽ ഏതെങ്കിലുമാണോ? ആണെങ്കിൽ you stay here. അതല്ലെങ്കിൽ നിങ്ങൾ മുസ്ലിം ആണെങ്കിൽ you stay here. നിങ്ങൾ ഈ 6 മതവിഭാഗങ്ങളിൽപ്പെട്ടയാളാണെങ്കിൽ ഇനി നിങ്ങൾക്ക് മുന്നോട്ടുള്ള ഒരവസരമുണ്ട്. മുസ്ലിം ആണെങ്കിൽ ഇവിടെ അവസാനിച്ചു. ദേശീയ പൗരത്വ നിയമം അനുസരിച്ച് ഹിന്ദു, സിഖ്, ജൈനൻ, ബുദ്ധിസ്റ്റ്, ക്രിസ്ത്യൻ, പാഴ്സി എന്നീ മതവിഭാഗങ്ങളിൽപ്പെട്ടവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളിനി പോകേണ്ടത് അടുത്ത സ്റ്റേജിലേക്കാണ്. ആ സ്റ്റേജ് ഇതാണ്. ആ സ്റ്റേജ് ദേശീയ പൗരത്വ നിയമം നിങ്ങളോട് ചോദിക്കും, നിങ്ങൾ ഏതു രാജ്യത്ത് നിന്ന് വരുന്നു? ചോദ്യത്തിന്റെ ഉത്തരം പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്. പാകിസ്ഥാനിൽ നിന്നോ അഫ്ഗാനിസ്ഥാനിൽ നിന്നോ ബംഗ്ലാദേശിൽ നിന്നോ ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും പച്ച ലൈറ്റ് കത്തും, നിങ്ങൾ അധികൃത പൗരനാവും, നിങ്ങൾ ഇന്ത്യൻ സിറ്റിസൺ ആവും. ഇനി നിങ്ങൾ ഈ 6 മതവിഭാഗങ്ങളിലും പെട്ടയാളാണെന്നിരിക്കട്ടെ, നിങ്ങൾക്ക് ഈ ചോദ്യത്തിന്റെ ഉത്തരം കൃത്യമായി നൽകാൻ കഴിയുന്നില്ല, അഥവാ നിങ്ങൾ എവിടെ നിന്ന് വരുന്നു എന്ന ചോദ്യത്തിന് പാകിസ്ഥാനിൽ നിന്നോ അഫ്ഗാനിസ്ഥാനിൽ നിന്നോ ബംഗ്ലാദേശിൽ നിന്നോ അല്ല, മറ്റേതെങ്കിലും രാജ്യത്തിൽ നിന്ന്, ഉദാഹരണത്തിന് ശ്രീലങ്കയിൽ നിന്ന്, മ്യാൻമാറിൽ നിന്ന്, ഭൂട്ടാനിൽ നിന്ന്, നേപ്പാളിൽ നിന്ന്, ചൈനയിൽ നിന്ന് ഒക്കെയാണ് വരുന്നതെങ്കിൽ, ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ, ഇവിടെ നിന്നൊക്കെയാണ് നിങ്ങൾ വരുന്നതെങ്കിലും നിങ്ങൾ അനധികൃത പൗരനായി കണക്കാക്കപ്പെടും, അനധികൃത പൗരനായാൽ നിങ്ങൾക്ക് വോട്ടവകാശമില്ല, നിങ്ങൾക്ക് തടങ്കൽ പാളയത്തിലേക്ക് പോകാം, അതല്ലെങ്കിൽ രാജ്യത്ത് നിന്ന് പുറത്തേക്ക് പോകാം. 1920-ലെ പാസ്പോർട്ട് ആക്ട് പ്രകാരമോ 1946-ലെ വിദേശി നിയമപ്രകാരമോ നിങ്ങളെ തുറുങ്കിലടയ്ക്കാനോ അതല്ലെങ്കിൽ നിങ്ങളെ വിദേശ രാജ്യത്തേക്ക് കടത്താനോ കഴിയും. നിലവിൽ നമ്മൾ ഈ യാത്ര തുടങ്ങിയത്, ഒരിക്കൽ കൂടി റിവൈൻഡ് ചെയ്യണം, യാത്ര തുടങ്ങിയത് ദേശീയ പൗരത്വ പട്ടികയിൽ നിന്നാണ്. ദേശീയ പൗരത്വ പട്ടികയിൽ നിങ്ങളുടെ പേരിടം പിടിച്ചാൽ you are happy, നിങ്ങൾ ഇന്ത്യൻ സിറ്റിസൺ. ദേശീയ പൗരത്വ പട്ടികയിൽ നിങ്ങൾ ഇടം തേടാതെ പോയാൽ നിങ്ങൾ അനധികൃത പൗരൻ, നിങ്ങൾ ഇല്ലീഗൽ മൈഗ്രന്റ്. ഇല്ലീഗൽ മൈഗ്രന്റ് ആണെങ്കിൽ നിങ്ങൾക്കുള്ള ഒരവസരം, ഒരേ ഒരു അവസരം, അത് CAA തരും. അത് സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട്. അതുപ്രകാരം നിങ്ങളോട് രണ്ടേ രണ്ട് ചോദ്യങ്ങൾ: നിങ്ങളുടെ മതമേത്, നിങ്ങൾ എവിടെ നിന്ന് വരുന്നു?
അപ്പോഴേ CAA കുറിച്ചുള്ള റിപ്പോർട്ടാണിത്. അപ്പം CAA എന്താണെന്നും പൗരത്വ ഭേദഗതി പട്ടിക രൂപീകരിച്ചിട്ടുള്ളത് എങ്ങനെയെന്നും ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ആർട്ടിക്കിൾസ് രൂപപ്പെടുത്തുമ്പോൾ പോലും അതിൽ കാണിച്ചിട്ടുണ്ട് എല്ലാ പൗരന്മാരെയും തുല്യരായി കാണണം. അതിനൊക്കെ ഏറ്റവും വിപരീതമായി കൊണ്ടാണ് ഈ പട്ടികയും ഇതൊക്കെ ഇവിടെ രൂപീകരിച്ചിട്ടുള്ളത്. ഇതിന്റെ ഇത്രയും വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി അടുത്തത് എന്ത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.